അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Azhariz Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. റമദാൻ അവസാനത്തുമ്പോൾ പലരും ചർച്ച ചെയ്യുന്ന, പലരും സംശയം ചോദിക്കുന്ന ഒന്നാണ്, ഉസ്താദെ നാളെ പെരുന്നാളാവോ അല്ലെങ്കിൽ മറ്റന്നാളാണോ എന്നുള്ളതൊക്കെ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാം വ്യക്തമായ കാഴ്ചപ്പാട്, നിലപാട് ഈ വിഷയത്തിൽ നമുക്ക് തരുന്നുണ്ട്. അതെന്ത് എന്ന് ചോദിച്ചാൽ, സൂമു ലിറുഇയത്തിഹി വ അഫ്തിറു ലിറുഇയത്തിഹി. മാസം കാണുക എന്നത് നോമ്പ് പിടിക്കാനും പെരുന്നാൾ ആഘോഷിക്കാനും നിർബന്ധമാണ്. കാണണം, കണക്ക് കൂട്ടൽ പറ്റില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അകത്തുക. ഇനി മാസം കാണാതെ മേഘം മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം എത്തിയാൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, സ്വഹീഹായ ഹദീസിലുള്ളതാണ് ഞാൻ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിശദീകരിക്കുന്നു, അവിടെ മാസം 30 പൂർത്തീകരിച്ച് അടുത്ത ദിവസം പെരുന്നാളോ മറ്റോ ആഘോഷിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നു. എന്നാൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ വസ്തുതയെ അവഗണിച്ചുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട് വഹാബികളിൽ ചില ടീം, എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, ചില ടീം നേരത്തെ തന്നെ കണക്ക് കൂട്ടി പെരുന്നാൾ ഇന്ന ദിവസം നടക്കും, ഞായറാഴ്ച നടക്കും എന്നവർ തീരുമാനിച്ചു ഉറപ്പിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ആലുവ ത്വരീഖത്ത് എന്ന് പറയുന്ന കള്ളന്മാരുടെ ഒരു ത്വരീഖത്തുകാരും പെരുന്നാൾ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇവരൊക്കെ എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്ന് ചോദിച്ചാൽ പച്ചയായ ഹദീസ് നിഷേധം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെ അവഗണിക്കുന്നു, പച്ചയായി അവഗണിക്കുന്നു എന്നതാണ് വസ്തുത. ഈ കണക്ക് നോട്ടവും ഹിലാൽ ദർശനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ പറഞ്ഞ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ചില വാക്കുകളൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. ഫഅല്ലഖ സൗമ വഗൈറഹു ബിറുഅയതി. ഇവിടെ നോമ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇസ്ലാമിക വിധികളോ അതൊക്കെ ബിറുഅയത്തി, മാസം കാണുക എന്നതുമായി ബന്ധിച്ചത്. അതിൽ റഫ്ഇൽ ഹറജി അൻഹും ഫി മുആനാത്തി ഹിസാബി തൈസീർ, കണക്ക് നോട്ടത്തിൽ തെറ്റുകളും മറ്റുമൊക്കെ സംഭവിക്കും, അതിനെ ഉയർത്തിക്കളയാനാണ് ഹിലാലിനെ കാണുക എന്നതുമായി ഇതിനെ ബന്ധിപ്പിക്കാൻ കാരണം. വസ്തമറിൽ ഹുക്മു ഫി സൗമി വലൗ ഹദസ ബഅദഹും മൻ യഅരിഫു ദാലിക. കണക്ക് കൃത്യമായി, ഹിസാബ് കൃത്യമായി അറിയുന്ന ആളുകൾ പിന്നീട് വന്നാലും ശരി, ആ വിഷയത്തിൽ റുഅ്യത്ത് എന്ന വിഷയത്തിൽ ഹുക്മ സ്ഥിരപ്പെട്ടു പോയി, അത് നിർബന്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ പിന്നെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഈ കണക്ക് നോക്കുന്ന റുഅ്യത്തിനെ പരിഗണിക്കാത്ത ഒരു ഇമാമിനെ കുറിച്ച് പറയപ്പെട്ടപ്പോ ഇന്നഹു ലാ യുഖ്തദാ ബിഹി വലാ യുത്തബ, അങ്ങനെയുള്ള ആളെ ആരായാലും ശരി തുടരപ്പെടേണ്ടതല്ല എന്നാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞത്. അപ്പോൾ ഏതായാലും നോട്ടം എന്നത്, ഹിലാലിനെ റുഅ്യത്ത് ചെയ്യുക, കാണുക എന്നുള്ളത് ഇസ്ലാമിൽ നിർബന്ധമാണ് എന്നത് അവിതർക്കിതമായ വിഷയമാണ്. എന്നിട്ടും ഹദീസിനെ നിരാകരിച്ചുകൊണ്ട്, നിഷേധിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഈ വഹാബികളോട് പറയാനുള്ളത്, ഇബ്നു തൈമിയ്യ അടക്കം എത്ര ഇവരുടെ അപ്പോസ്തലന്മാർ പല ആളുകളും റുഇയത്ത് അത് അത്യാവശ്യമാണ് എന്ന് കൃത്യമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെയും എന്തിനാണ് ഹിസാബിന്റെ പിന്നാലെ തൂങ്ങിക്കിടക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി നാളത്തെ വിഷയത്തിലേക്ക് വരാം. നാളെ അഥവാ 30/3/2025 ഞായറാഴ്ച, നാളെ മഗ്‌രിബിന് ശേഷം 30-ാമത്തെ രാവാണ്. റമദാൻ 30-ന്റെ രാവാണ്. നാളെ മാസം കാണാൻ സാധ്യതയുള്ള ദിവസമാണ്. നാളെ എത്രത്തോളം സാധ്യതയുണ്ട്? ഇന്ന് ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ട്. അത് സൂര്യന്റെയും ചന്ദ്രന്റെയും പിന്നെ സഞ്ചാരത്തെക്കുറിച്ച് കൃത്യമായി അറിയാനുള്ള സാങ്കേതിക വിദ്യകൾ നമ്മുടെ മുന്നിലുണ്ട്. ചന്ദ്രന്റെ ഗമനം, ചന്ദ്രൻ എവിടെ നിൽക്കുന്നു, ചന്ദ്രന് എത്രത്തോളം പ്രകാശമുണ്ടാകും, സൂര്യൻ എത്ര മണിക്കാണ് അസ്തമിക്കുക, ചന്ദ്രൻ എത്ര മണിക്ക് അസ്തമിക്കുന്നു, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം എത്ര സമയം ചന്ദ്രൻ പിന്നെ ചക്രവാളത്തിലുണ്ടാകും എന്നതൊക്കെ കൃത്യമായി ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിപ്പോൾ എൻ്റെ നാടായ ഭീമാപ്പള്ളിയിലെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റു നാടുകളിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സമയത്തിന് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഭീമാപ്പള്ളിയിൽ യഥാർത്ഥത്തിൽ നാളെ സൂര്യന്റെ അസ്തമയ സമയം എന്ന് പറയുന്നത് 6:32-നാണ്. സൂര്യൻ അസ്തമിക്കുന്നത് കറക്റ്റ് 6:32-നാണ്. ചന്ദ്രന്റെ അസ്തമയ സമയം 7:29-നാണ്. അപ്പോൾ ഒരു മണിക്കൂറോളം സമയം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചക്രവാളത്തിൽ ചന്ദ്രനുണ്ടാകും എന്നതാണ്. ഇനി രണ്ട് മൂന്ന് വിഷയങ്ങൾ കൂടി നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് പിന്നെ എത്ര ആൾട്ടിറ്റ്യൂഡായിരിക്കണം, ചന്ദ്രൻ എത്ര ഇർത്തിഫ, എത്ര ഉയരത്തിലാണ്, ചക്രവാളത്തിന്റെ എത്ര ഉയരത്തിലാണ് എന്നതുകൂടി അറിഞ്ഞിരിക്കണം. ഒന്നുകൂടി പറയാണ്, ഇത് എൻ്റെ നാടുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റു സ്ഥലങ്ങളിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. 12 ഡിഗ്രി 27 മിനിറ്റ് 22 സെക്കൻഡാണ് ഇർത്തിഫ കാണുന്നത്. ഇനി ഏത് ഭാഗത്താണ് ഉണ്ടാവുക? സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്ത് നിന്ന് എത്ര തെക്ക് ഭാഗത്തേക്ക് മാറിയാണോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തേക്ക് മാറിയാണോ ചന്ദ്രനെ നോക്കേണ്ടത് എന്നതാണ് മറ്റൊരു പിന്നെ വിഷയം. അത് 280 ഡിഗ്രി അവിടെയാണ് ചന്ദ്രൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ആ സമയത്ത് സൂര്യന്റെ പിന്നെ അസിമുത്ത് എന്ന് പറയുന്നതിന് അസിമുത്ത് എന്നാണ് പറയുക. സൂര്യന്റെ അസിമുത്ത് 274 ഡിഗ്രിയിലാണ് ഉണ്ടാവുക. അപ്പോ സൂര്യൻ അസ്തമിച്ച സ്ഥലത്ത് നിന്ന് ഏകദേശം 6 ഡിഗ്രി മാറിയിട്ട് വടക്കോട്ട് മാറിയിട്ടാണ് ചന്ദ്രനെ നമ്മൾ നോക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൂര്യൻ അസ്തമിച്ച ആ സ്പോട്ടിൽ തന്നെ ചന്ദ്രനെ കാണാൻ പറ്റുമോ? അങ്ങനെയില്ല, അങ്ങനെ കാണില്ല. പിന്നെ സൂര്യന്റെ ആ പ്രകാശം കുറയണം. പ്രകാശം കുറയാൻ ഏകദേശം 35-40 മിനിറ്റ് സമയമൊക്കെ എടുക്കും.
എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 7:10 മുതലുള്ള സമയം കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. ഭീമാപ്പള്ളിയിൽ 7:05-നാവുമ്പോൾ ചന്ദ്രന്റെ ആൾട്ടിറ്റ്യൂഡ് പിന്നെ +4 ഡിഗ്രി 44 മിനിറ്റാണ് കാണുന്നത്. പിന്നെ സൂര്യന്റെ ചക്രവാളത്തിന്റെ ഉയർന്ന ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. ഭീമാപ്പള്ളിയിൽ 7:10-ന് ചന്ദ്രന്റെ ആൾട്ടിറ്റ്യൂഡ് ഉയരം ഇർത്തിഫാ കാണുന്നത് 3 ഡിഗ്രി 34 മിനിറ്റ് ഇത്രയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ സമയത്തോളം ചന്ദ്രൻ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഉണ്ടാകും. ഉയർച്ച 12 ഡിഗ്രിയോളം ഉണ്ടാകും. പിന്നെ സൂര്യന്റെ പ്രഭ കുറഞ്ഞു വരാൻ ഏകദേശം 40 മിനിറ്റോളം എടുക്കും. അപ്പോൾ പിന്നെ 7:10 മുതൽ നമുക്ക് കാണാൻ കൂടുതൽ സാധ്യതയുണ്ട്. 7:10 മുതലാകുമ്പോൾ ഏകദേശം പിന്നെ 3 ഡിഗ്രിയിലേറെ ഇർത്തിഫാ പിന്നെ ചന്ദ്രൻ ഉണ്ടാകും. മാത്രമല്ല ചന്ദ്രന്റെ പ്രഭ ഇലുമിനേഷൻ ഏകദേശം 1.9% ഉണ്ടാകും. ഏതായാലും ഹിസാബ് അടിസ്ഥാനത്തിൽ മാസം കണക്കാക്കി നോമ്പ് പിടിക്കാനോ പെരുന്നാൾ ആഘോഷിക്കാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. നാളെ മാസം കാണാൻ സാധ്യതകൾ ചന്ദ്രന്റെയും പിന്നെ സൂര്യന്റെയും അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ മാസം കാണുക എന്നുള്ളത് വലിയൊരു കാര്യമായി നമ്മൾ ഏറ്റെടുക്കുക. അത് പോയി കാണുക, മാസം കാണുക. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, മാസം കാണുക, പിറ കാണുക. അതൊന്ന് നേരിട്ട് അനുഭവിക്കുക എന്നത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കഴിവിന്റെ പരമാവധിയിൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ റമളാനിൽ നാം പിടിച്ച നോമ്പുകളും നാം നിസ്കരിച്ച നിസ്കാരങ്ങൾ, പറഞ്ഞ ദിക്റുകൾ, സ്വലാത്തുകൾ, അതിന്റെയൊക്കെ പ്രതിഫലം വണ്ണമായി തന്നെ നാളെ പരലോകത്തും ഖബറിലും അള്ളാഹു താല നമുക്ക് എത്തിച്ചു തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അള്ളാഹു നമുക്കൊക്കെ ഖൈർ മാത്രം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.